എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനായി ജപിക്കേണ്ട ഒരു ത്രിശക്തി മന്ത്രത്തെ പറഞ്ഞു തരാം. നമുക്ക് പുസ്തകം വായിച്ച് ഒരിക്കലും ശരീരം പുഷ്ടിപ്പെടുത്താനാവില്ല. അതുപോലെ പുസ്തകം വായിച്ച് നമ്മുടെ ശരീരശക്തി വർദ്ധിപ്പിക്കാനും ആകില്ല. അതിന് പോഷകാഹാരവും വ്യായാമവും ആവശ്യമാണ്. അതുപോലെ തന്നെ മോട്ടിവേഷൻ വീഡിയോകൾ കണ്ടാലോ മോട്ടിവേഷൻ പുസ്തകം വായിച്ചാലോ നമ്മുടെ മനഃശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയെന്ന് നോക്കാം. ഏത് കാര്യമാണോ നടന്നു കഴിഞ്ഞത് അതിനെപ്പറ്റി ഓർത്ത് ദുഃഖിക്കരുത്. രണ്ടാമത്തേത്, രാവിലെ നിർബന്ധമായും പ്രാണായാമവും ധ്യാനവും ശീലിക്കുക. മൂന്നാമത്തേത്, ഏതിൽ നിന്നും ആരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷ വയ്ക്കരുത്. നാലാമത്തേത്, എന്തിലെങ്കിലും തോറ്റുപോയാൽ പേടിക്കാതിരിക്കുക, അതായത് തോൽവിയെ ഭയക്കാതിരിക്കുക. അഞ്ചാമത്തേത്, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ സ്വയം വെറുക്കരുത്. ആറാമത്തേത്, പറ്റാത്ത കാര്യങ്ങളാണെന്ന് മനസ്സിലായാൽ തൻ്റെ ഊർജം നഷ്ടപ്പെടുത്താതിരിക്കുക. ഏഴാമത്തേത്, എല്ലാവരുടെ കാര്യങ്ങളും കേൾക്കുക, എന്നാൽ സ്വന്തം മനസ്സ് പറയുന്നത് അനുസരിക്കുക. എട്ടാമത്തേത്, അനാവശ്യമായ സംസാരം, കൂടുതൽ സംസാരം, ഇതൊക്കെ നിങ്ങളുടെ മനസ്സമാധാനം കെടുത്തും. അതുകൊണ്ട് കൂടുതലുള്ള സംസാരം നിർത്തുക. ഈ പറഞ്ഞ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി മനഃശക്തിയും മനധൈര്യവും ഉണ്ടാകാൻ. നിത്യവും സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് വിളക്ക് കത്തിച്ചു വെച്ച് ഇനി പറയാൻ പോകുന്ന ത്രിശക്തി മന്ത്രത്തെ പതിനൊന്ന് തവണ ജപിക്കുക. മനഃശക്തി വർദ്ധിക്കും. മന്ത്രം ഇതാണ്: ഓം സ്വയംഭൂ ബ്രഹ്മ ശംഭൂ ശിവ പ്രഭു നാരായണ ശക്തി ഓം. ഓം സ്വയംഭൂ ബ്രഹ്മ ശംഭൂ ശിവ പ്രഭു നാരായണ ശക്തി ഓം.
ഈ മന്ത്രത്തിന് മറ്റനവധി ശക്തികളുണ്ട്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.